അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിലാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂളാണത്, Moothedam government higher secondary school. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു അടിപൊളി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇ ഡി ക്ലബിൻ്റെ എൻ എസ് എസിൻ്റെയും ഒക്കെ കൂടെ, പിന്നെ കുട്ടികളെല്ലാവരും കൂടെ സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ എൻ്റെ സ്വന്തം അധ്യാപകൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനാണ് ഗഫൂർ മാഷ്. സാറ് കഴിഞ്ഞ ആഴ്ച വിളിച്ചു, ഇങ്ങനെ പരിപാടി ഉണ്ട് പറഞ്ഞു, ഈ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും വരണം പറഞ്ഞു. അപ്പോൾ സാറിനോട് പറഞ്ഞ് പിന്നെ ഞാൻ എന്തായാലും വരണ്ട സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. പരിപാടിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങൾ ഓരെന്നെ കുക്ക് ചെയ്യട്ടെ നിന്ന് കണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പരിപാടിനെ പറ്റി ആദ്യം ഞാൻ ഗഫൂർ സാറിനോട് ചോദിക്കുകയാണ്, സാറ് പറഞ്ഞുതരും.
കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി മൂത്തേട സ്കൂളിലെ ഇ ഡി ക്ലബ്ബ് ഈ കുട്ടികളിൽ സംരംഭക വാസന ഉണ്ടാക്കുന്നതിനും ഇതിലൂടെ സംരംഭകരെ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കുട്ടികളിൽ തന്നെ ഭക്ഷണം തയ്യാറാക്കി കുട്ടികൾ ഇവിടെയുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും വിൽപ്പന നടത്തി അതിലൂടെ ലാഭമുണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. കാരണം ഈ ചെറുപ്രായത്തിൽ തന്നെ ബിസിനസ് നടത്തി എങ്ങനെയാണ് ബിസിനസ് നടത്തുന്നതെന്നും ഈ കസ്റ്റമേഴ്സിനെ എങ്ങനെ ഡീൽ ചെയ്യുക എന്നുള്ളതും അതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കുക എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം അതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി സാറ് രണ്ട് വാക്കാർ, സാർ ഇവിടെ സ്കൂളിൽ അധ്യാപകൻ തന്നെയാണ്, കൊമേഴ്സ് വിഭാഗം. ഗഫൂർ സാറും കൊമേഴ്സ് തന്നെയാണ് കേട്ടോ. അക്കൗണ്ടൻസി ആണ് സാറിൻ്റെ മെയിൻ. ഞങ്ങൾ ക്ലാസ് സയൻസ് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഇനി സാർ അവിടെ നിന്ന് ഇങ്ങനെ കുട്ടികളെ അടിക്കണൊക്കെ നമ്മൾ കേൾക്കലുണ്ട്. അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ ഗഫൂർ സാർ പറഞ്ഞാൽ ആ കുട്ടികൾക്ക് അന്നും പേടിയാണ് ഇന്നും പേടിയേക്കാരെന്ന് വിചാരിക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ച് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
ഇപ്പോൾ ഇ ഡി ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. പറയുന്നതിനേക്കാൾ കൂടുതൽ കാണാൻ തന്നെയാണുള്ളത്. അത് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുമായിരിക്കും. കാരണം മക്കൾ അവരുടെ കഴിവുകൾ ഇവിടെ ഒരുപാട് കാണാനുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇവർ തന്നെയാണ് ചെയ്യുന്നതെല്ലാം. കൃത്യമായിട്ട് നല്ല രീതിയിൽ ഇത് നിർമ്മിക്കുകയും എല്ലാം ഒരു ആഴ്ചയായിട്ട് ഇവർ അതിൻ്റെ പിന്നാലെ തന്നെയാണ്. ഒരുപാട് നല്ല നല്ല ഫുഡുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് അത് സെർവ് ചെയ്യുന്നതിലും എല്ലാം വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടേതായിട്ടുള്ള തനത് രൂപങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാണാനുണ്ട്. ഞങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക, അതാണ് നല്ലത്.
നമുക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാം സാറേ, അല്ലേ? അപ്പൊ നമ്മള് അപ്പൊ നമ്മള് എന്താ പറഞ്ഞ എന്താ പറഞ്ഞ
നമ്മളെ കജിന്റെ ഇതിലാണ്. മുത്തേട സ്കൂൾ നമ്മളെ കജിന്റെ ഇതിലാണ്.
അപ്പൊ ഇവന്റെ കജ്ജിന്റെ ഉള്ളിലാണ് മൂത്തേട സ്കൂൾ പറഞ്ഞത്. അത് നേരാണോ? അപ്പൊ എന്താ വെച്ചാൽ ഇവരൊക്കെ പ്ലസ് ടു കാരാണ്, യൂണിഫോം പ്ലസ് ടു അല്ലേ? ഇവരൊക്കെ പ്ലസ് ടു കാരാണ്. അപ്പൊ പ്ലസ് വൺ ആരൊന്നും അധികം കാണില്ല. അപ്പൊ ഇവര് പറഞ്ഞത് വെച്ചാൽ ഞങ്ങളാണ് മെയിൻ എന്നാ പറഞ്ഞത് അല്ലേ? ഇതിനുള്ളിലാ. അപ്പൊ ഇതിനുള്ളിൽ ഇതിനുള്ള വേറെ എല്ലാരും കാണിച്ചു കൊടുക്കുക, എല്ലാരും കാണിച്ചു കൊടുക്ക്, എല്ലാരും കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇവരുണ്ടാക്കിയ കുറെ സാധനങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ആദ്യം നമ്മളിതാ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇതിന്റെ മെയിൻ ആരാണ് സാറേ?
ഇതിന്റെ മെയിൻ
ഇതിന്റെ മെയിൻ ആരാണ്?
പറഞ്ഞു
ഈ ഇതിന്റെ കുക്കുമാരായിരിക്കണം. നിങ്ങൾ തന്നെ പറയും എന്താണ് സംഭവം, എങ്ങനെയൊക്കെയാണ്? ആരാ പറയണേ? ആ പറഞ്ഞു പറഞ്ഞോ.
ഇത് ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ് ഫുഡ് ഫെസ്റ്റിവൽ.
ക്യാമറയുടെ ക്യാമറയുടെ ബാബാ.
ആ ഇത് ഞങ്ങൾ ഇ ഡി ക്ലബ്ബാണ് ഇതിൻ്റെ ഇതിൻ്റെ പേര്. ഇത് ഞങ്ങൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട്, ഇത് ബിസിനസ്സിൻ്റെ ഡെവലപ്മെൻറ്റിന് തുടങ്ങിയതാണ് ഞങ്ങൾ. ഇത് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്.
അതെ, കുട്ടികളിൽ ഒരു ബിസിനസ് വാസന വളർത്തിയെടുക്കുക അല്ലേ സാറേ? അതല്ലേ മെയിൻ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അതാണ് ഇപ്പം നമ്മളെ എല്ലാ സർക്കാരുകളും, കേന്ദ്ര സർക്കാരാവട്ടെ കേരള സർക്കാരാവട്ടെ മുന്നോട്ട് വെക്കുന്ന ഒരു പദ്ധതി, ഒരു നല്ലൊരു ആശയമാണത്. അപ്പൊ പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇവരുണ്ടാക്കിയ ഓരോ സാധനങ്ങൾ ചെയ്യടാ ചെക്കന്മാരെ, വരി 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 വരി. ഇതിനെ ഇതിനെ കുറിച്ച് വിശദീകരിക്കണം കേട്ടോ, നിങ്ങൾ തന്നെ വിശദീകരിക്കണേ. വരി ഇത് പറഞ്ഞു തരണം കേട്ടോ. ഇതെന്താണ് സംഭവം പറയും. ഇതിന്റെ മെയിൻ ആളുകൾ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് സംഭവങ്ങൾ പറഞ്ഞു.
ഇതിന്റെ മെയിൻ ആളുകൾ ഞങ്ങളൊക്കെ തന്നെയാണ്. ഇതെന്താ വെച്ചാൽ ഡെസേർട്ട് ഐറ്റംസ് ആണ്.
ആ എന്തൊക്കെയാണ് ഇതിലെന്തൊക്കെയാണ്,
ഇത് കേക്ക്, ഡോണറ്റ്.
വേറെന്തൊക്കെയാണ് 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 ഫുൾ ഓപ്ഷൻ ആണ്. എങ്ങനെ എങ്ങനെ ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഈ ഏരിയ മൊത്തം മധുരമുള്ള ഐറ്റംസ് ആട്ടോ, മധുരമുള്ള ഐറ്റംസ് ആണ്. എങ്ങനെ തണുത്ത സാധനങ്ങൾ. ഓക്കെ എടാ, ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടത്? നിങ്ങൾക്ക് എന്താ ഇതിനെ കുറിച്ച് പറയല്ലേ കുട്ടികളെ ഈ പരിപാടിനെ പറ്റി?
കുട്ടികൾ നമ്മുടെ സ്കൂളിൽ വിവിധ തരത്തിൽ കഴിവുള്ള കുട്ടികളുണ്ടാവും. പഠനത്തിൽ മാത്രമല്ല പല വിഷയങ്ങളിലും കഴിവുള്ള കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഓരോ സ്കില്ലുകളെ വളർത്തിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണിത്. ഇത്തരത്തിലുള്ള കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന വിവിധ പ്രോഗ്രാമുകൾ നമുക്ക് എല്ലാ സ്കൂളുകളിലും സംഘടിപ്പിക്കേണ്ടതാണ്. സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഓക്കെ, അപ്പോൾ സാറ് പറഞ്ഞ പോലെ കുട്ടികൾ തന്നെ സ്വയം ഉണ്ടാക്കിയ സാധനങ്ങളാട്ടോ മൊത്തം. ഹലോ മക്കളെ, ഇതെന്തൊക്കെയാ ഇവിടെ എല്ലാം ഒന്ന് പറഞ്ഞുതരാൻ പറ്റും? ഇത്രയും സൗണ്ട് ഇല്ലോണ്ട്.
മുന്തിരി, ബദാം, ബട്ടർ സ്കോച്ച്, സ്ട്രോബെറി, പിസ്ത, പിന്നെ ഷാർജ ഷേക്ക് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഓറിയോ ഉണ്ട്, അങ്ങനെ പല ഐറ്റം.
ഓക്കെ, ഒരു ജ്യൂസ് കടി ചെന്ന പോലെയാണ് ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് അവർ പറയണത്. എടാ നിങ്ങളൊക്കെ ഇത് കുടിച്ചോ? എന്താ അഭിപ്രായങ്ങളൊക്കെ? ഏ എന്താ നല്ല ഫീഡ്ബാക്കുകൾ വരുന്നുണ്ട്, പറയും എന്താ അഭിപ്രായം?
ഞാൻ കുടിച്ചിട്ടില്ലേ, ഒരോട്ടം കുടിച്ചോ?
ഇപ്പൊ അതിന്റെ അടിയിൽ കൂടെ എന്താ പറഞ്ഞല്ലോ, സാറാണ്.
അടിപൊളിയാണ്, തിരക്കില്ല. ആ ഞങ്ങളെ ഏരിയയിലൊക്കെ തിന്നിട്ട് വരും.
അപ്പൊ എന്താ വെച്ചാല് തിരക്കില്ലാത്ത കൗണ്ടർക്ക് പോകുന്നാട്ടോ ചെക്കന്. വാ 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 വാ. എടാ ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരുമോ? ഹലോ മക്കളെ, ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അത് ഉണ്ടാക്കിയ ആളുകളാരൊക്കെയാണ്? ആ ഇതിന്റെ മെയിൻ ആളുകളായിരിക്കണം എന്ന് പറഞ്ഞേരി. എന്തൊക്കെയാ സംഭവം പറഞ്ഞേരി. ആരാ പറയാ? ആരാ പറഞ്ഞുതരാ? എന്തൊക്കെയാണ് എന്തൊക്കെ സംഭവം പറഞ്ഞാ മതി. എന്നാ ഫാരിസ് പറഞ്ഞോ?
ഇതേ സംഭവം എന്താ അറിയോ, ഓൽക്കന്നെ അറിയില്ല എന്താ ഉണ്ടാക്കിക്കണേന്ന്. ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തേക്കാണ്.
പുഡിംഗ് ഉണ്ട്, കേക്ക് ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, ഗുലാബ് ജാം ഉണ്ട്, പായസം ഉണ്ട്, ക്രീം ബൺ ഉണ്ട്.
ആ ഓക്കെ, ക്രീം ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയല്ലേ? ഇവിടുന്ന് ഉണ്ടാക്കിയ അതോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നോ?
വീട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന.
രണ്ടും ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. കച്ചവടം നടക്കണ്ടോ? ആൾക്കാർ വാങ്ങണ്ടേ? ഓക്കെ ഓക്കെ, എന്നാ വാ.
നിങ്ങൾ വാങ്ങില്ല?
ഞാൻ അവിടുന്ന് വാങ്ങി തിന്ന്. അപ്പുറത്ത് ഇതൊക്കെ മധുരല്ലേ? മധുരം എനിക്ക് വേണ്ട.
വാ വാ വാ. എടാ നിങ്ങളെന്താ തിന്നേ? പറഞ്ഞു എങ്ങനെയുണ്ട് സാൻഡ്വിച്ച്? ഇതുവരെ തിന്നത് സാൻഡ്വിച്ച് കാൽ ഭാഗം തിന്നിക്കണ്. ഇതുവരെ തിന്നത് ഇതുവരെ തിന്നതിന് വെച്ച് ഹൺഡ്രഡ് ഫീഡ്ബാക്ക് പറഞ്ഞ സെറ്റാണ്, അടിപൊളി സെറ്റല്ലേ?
പാളി സീനാണ്, സെറ്റാണ്.
ഓക്കെയാണ്. വാ എന്നാ വാ. എടാ പറ, നിങ്ങളടുത്ത് എന്തൊക്കെയല്ലേ
ബ്രോസ്റ്റ് ഉണ്ട്,
എന്തൊക്കെയല്ലേ എന്തൊക്കെയല്ലേ? പൊക്കവട, മോമോസ്,
മോമോസ്, ബ്രോസ്റ്റ്.
അപ്പൊ ഈ കൗണ്ടറിലെ പൊക്കവട, മോമോസ്, ബ്രോസ്റ്റ് ഇത് ഉണ്ടാക്കി ആരൊക്കെയാണ്? ഇത് ഉണ്ടാക്കുന്ന കിച്ചനൊക്കെ അല്ലേ അവിടെ? എടാ ഒന്ന് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. സ്വന്തം ഓലെന്നെ നിന്നുണ്ടാക്കട്ടെ. അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല, ഫ്രഷ് ഫ്രഷ് ഉണ്ടാക്കാണ്, ഫ്രഷ് ആണ്, ഓരെന്നെ ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞു. മക്കളിത് കഴിച്ചോ? നിങ്ങൾ കഴിച്ചു നോക്കിയോ? ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? കഴിച്ചിട്ട് കഴിച്ചില്ല. കഴിക്കണതിന് മുമ്പ് അഭിപ്രായം പറയാൻ പറ്റുമോ? കണ്ടിട്ട് നല്ലതാന്നാ തോന്നണ, അവർ കഴിച്ചിട്ടില്ല, അവർ കഴിച്ചിട്ട് പറഞ്ഞോളൂ. വാ എടാ, ബ്രോസ്റ്റിനൊക്കെ എങ്ങനെയാണ് പൈസ ഒക്കെ എത്ര ഇതിന്?
അമ്പത് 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 ഏ അമ്പത് കിലോ കൂട്ടി അറുപത് രൂപ.
എത്ര ഒരു പീസിന്? അൻപത്, അൻപത് അറുപതാ? ആ, അതിന്റെ കൂടെ ടീലോ കൊടുക്കണ്ടേ? Okay okay. അപ്പൊ ഒരു ടീലോക്ക് ഒരു ബ്രോസ്റ്റിനും കൂടെ അൻപതാണ്. ഇനി ഇത് കണ്ട് നിങ്ങൾ വരാ വരരുത് അരുവാകാൻ, അപ്പൊ ഇതിന് ഇവിടെ തീരും അല്ലേ? എന്നാ ഞാൻ അപ്പുറത്തെ കൗണ്ടർക്ക് പോവാ. ഹലോ മക്കളെ, ഇവിടെ എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞുതരുമോ നിങ്ങള്? എന്തൊക്കെ സംഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇല്ലെന്ന് പറഞ്ഞുതരുമോ?
ഇത് കാബേജ്, കട്ട്ലേറ്റ്, പരിപ്പുവട, കൊക്കവട, പഴമ്പോള, നെയ്യപ്പം, കേക്ക് ബജി, ഇത് ബോണ്ട, എല്ലാ സാധനവും.
ആരാ പറയുന്നല്ലോ? ആ ആ എല്ലാ സാധനങ്ങളും എല്ലാ സുഹൃത്തുക്കളെല്ലാം ഒരു കുടക്കീലുണ്ട്. നമ്മളൊരു ഈവനിങ് സ്നാക്സ് കടയിൽ പോയാൽ മാതിരി ഉണ്ട് ഇവിടെ നോക്കിയിട്ട്. എങ്ങനെയുണ്ട് സാധനങ്ങൾ? തിന്ന് നോക്കിയോ?
സാധനം അടിപൊളിയാ.
നിങ്ങളാരും തിന്ന് നോക്കിയില്ലേ?
ഡബലോട് ചോദിച്ചോളൂ.
എടാ തിന്നാലും ഒരു അഭിപ്രായം പറഞ്ഞാടി, തിന്നാലും അഭിപ്രായം പറ.
എന്താ പറയണ്ടേ?
ഇതേപോലൊക്കെ ഇത് ഫുള്ള് അഭിപ്രായം പറ. ഇതുവരെ തിന്നിട്ട് എൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ ഇവിടുന്ന് എന്തും വാങ്ങിയിട്ടില്ല.
അതാ ആ കട്ടെ കട്ടെ.
ആ കട്ട്ലേറ്റ് വാങ്ങിക്കണേ,
ആ ആ എങ്ങനെയുണ്ടായിനി കട്ട്ലേറ്റ്?
അത് നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിനി? അടിപൊളിയായി. ഓക്കെ, വേറെ എന്തൊക്കെ?
അതിനെ
എടാ എന്തൊരു സ്റ്റാർ മാതിരി ഒരു സാധനം, അതെന്താണ്? ഓ ഓല ഓല ഡിപ്പാർട്ട്മെന്റ്. ഓക്കെ ഓക്കെ, അമ്മ അങ്ങോട്ടോ അങ്ങോട്ടോ. മക്കളെ മക്കളെ ഇതിനെ കുറിച്ചും പറഞ്ഞേരി, എന്തൊക്കെയാണ് നിങ്ങളെ കയ്യിലുള്ളത്? എന്തൊക്കെ സംഭവം?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഗ്ലാസ്സിലുള്ളത്, ഇത് പ്ലേറ്റിലുള്ളത്, ബാക്കിയുള്ളതൊക്കെ സുർക്കയിലിട്ട്.
ആ ആ അത്രയും സാധനങ്ങളുള്ളത്. സുഹൃത്തുക്കളെ, ഈ കോസ്റ്റ്യൂം എല്ലാവരും കാണണം. ഒന്ന് മാറി കൊടുത്താ. കറക്റ്റ് ഒരു പീഡിയക്കാരന്റെ കോസ്റ്റ്യൂമിലാണ് ചെക്കൻ നിൽക്കുന്നത് കേട്ടോ. അതെ അതെ, ഒരാടും ഒരു പ്ലാ ആട് പ്ലാവിന്റെ കൂടി വണ്ടീനേക്ക്. മക്കളെ നിങ്ങളടുത്ത് എന്തൊക്കെയല്ലേ പറഞ്ഞേ?
എല്ലാ സാധനവും
എന്തൊക്കെയല്ലേ?
സുർക്കിയിൽ എന്തൊക്കെയാ നിങ്ങൾ ഇട്ടിക്കണേ?
പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, അമ്പായങ്ങ ഉണ്ട്.
ഇതിന് ഇതിനൊക്കെ എത്ര പൈസ എത്രയാണ്?
അഞ്ച് പത്ത് അഞ്ച് പത്ത് മൂന്ന് രണ്ടൊക്കെ ഉണ്ട്.
അഞ്ച് പത്ത്. ഓക്കെ. ആ ആളുകൾ വില കൂടുതൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണ്ടോ? നല്ല അഭിപ്രായമാണ്. അപ്പൊ ഓലുണ്ടാക്കിയ സാധനങ്ങൾക്ക് ഓലെന്നെ നല്ല അഭിപ്രായം പറഞ്ഞുകൊടുക്കാണ്. വേറെ ആരും ഇതിന്റെ അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ബാക്കിയാണ് കാണിച്ചു തരാം കേട്ടോ. പറയില്ല. ഓക്കെ ഓക്കെ, എന്നാ വരി. അപ്പൊ ഇത് പ്ലസ് വൺ പ്ലസ് ടു സ്കൂളാട്ടോ, ഹയർ സെക്കൻഡറി ആണ് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ തന്നെയാണ് ഇത് ഫുൾ ഉണ്ടാക്കുന്നത്, കോർഡിനേറ്റ് ചെയ്യണ മൊത്തം അവർ തന്നെയാണ്. ഫുൾ മെയിൻ ഓൽ തന്നെ അല്ലേ? എന്നാ വാ എടാ, അങ്ങോട്ട് നമുക്ക് കയറാൻ കഴിയില്ല, ഭയങ്കര തിരക്കാണ്. എടാ ഇബലൊക്കെ നിങ്ങളൊക്കെ പ്ലസ് വൺ പ്ലസ് ടു ആണോ? നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയേ? നിങ്ങൾ എന്തിനാ ഇവിടെ നിക്കണേ?
സാധനം വാങ്ങാനേ.
സാധനം വാങ്ങി എന്നിട്ട് വില കൂടുതലാണോ കുറവാണോ?
ഇല്ല, വാങ്ങാനേ. വില കൂടുതലാണ്.
കൂടുതലാണ്. നിങ്ങൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടാം ക്ലാസ്സിൽ.
ഹലോ ഹലോ ഹലോ, ഇവിടെ പരാതി ഉണ്ട്, വില കൂടുതലാന്ന് അറിയണത്.
വില കൂടുതൽ.
വില കൂടുതൽ.
ആ, വില കൂടുതലാ. ഏ
ഓനക്ക് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റുമോ? ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റുമോ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഇടപെട്ടിട്ട് ചെക്കന്മാർക്ക് ഡിസ്കൗണ്ടിൽ സാധനം കൊടുക്കാൻ പോവാണ്. നിങ്ങൾ അഞ്ചു റുപ്യന്റെ നാല് നാല് റുപ്യ അൻപത്തഞ്ച് പൈസ കൊടുത്താൽ മതി നിങ്ങൾ കേട്ടോ. ആ എടാ, നിങ്ങൾ എന്തിനാ വന്നാണ്? സ്കൂളൊന്നുമില്ല നിങ്ങൾക്ക്, ഇതിൽ കൂടെ നടക്കണ്. എന്തിനാ വന്നാണ് നിങ്ങള്? ഇവിടെ മുട്ടായൊന്നുമില്ല, ഇവിടെ ഫുള്ളി എണ്ണക്കടികൾ കാര്യങ്ങളൊക്കെയാണ്. അത് മതിയോ? വാ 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 വാ. ഞാനേ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോ കൊറേ പ്ലസ് ടുക്കാരുടെ കൂടെ ചെറിയ കുട്ടിയാണ്. വാ വാ വാ. എടാ എടാ, നിങ്ങളൊക്കെ ഹയർ സെക്കൻഡറി ആണ് പഠിക്കണേ? നിങ്ങളൊക്കെ എത്ര എന്താ പഠിക്കണേ? എന്ത് എന്തിനാ ഇങ്ങോട്ട്? ഏ എന്തിനാ? തിന്നാനോ? എന്നിട്ട് തിന്നാൻ കിട്ടിയ ഇവിടുന്ന്? ഇവര് വെറുതെ തരണുണ്ടോ? വെറുതെ തരണുണ്ടോ? ഏ വെറുതെ തരണുണ്ടോ? എന്നാ കുറച്ച് വെറുതെ തരാൻ പറ. ഹലോ ഹലോ, ഇവർക്ക് കുറച്ച് സാധനം കൊടുക്കിട്ടോ. ഹലോ ഹലോ ഹലോ, ഇവൽക്കൊക്കെ സാധനം കൊടുക്കി, വില കുറച്ച് കൊടുക്ക്. എടാ വില കുറച്ച് തരും. ചെല്ലി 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 ചെല്ലി, വില കുറച്ച് തരും. ആകെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്നോട് ഒന്നും കേൾക്കണില്ല. പറ, നിങ്ങൾക്ക് എന്താ പറയല്ലേ? നമ്മളെ ക്യാമറ നോക്കി പറ, ക്യാമറ നോക്കി പറ.
പൈസ പൈസ പൈസ.
പൈസ തരുമോ? എടാ എന്റെ കയ്യിൽ പൈസ അല്ലേ, എന്താ ചെയ്യാ നമ്മള്?
നിങ്ങളെന്ത് മിസ്കനാകാ?
നമ്മള് ഗൂഗിൾ പേ കൊടുത്താൽ മതിയോ? എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വരും. ഹലോ ഹലോ ഹലോ, ഇവരെ പൈസ ഞാൻ ഗൂഗിൾ പേ തരാം. ഓൾക്ക് എന്താ വേണ്ടി കൊടുക്കി. എനിക്കാണ് ഗൂഗിൾ പേ എടുക്കാണ്. ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ? Okay okay okay. ഓൾക്കേ എടാ, നിങ്ങൾക്ക് എത്ര റുപ്യന്റെ സാധനം വേണം? ഒരു അമ്പത് റുപ്യ എന്നാ മതിയോ? അമ്പത് റുപ്യക്കുള്ള സാധനങ്ങൾ ഓൾക്ക് കൊടുക്കി, ഞാൻ ഗൂഗിൾ പേ തരാം കേട്ടോ. അമ്പത് റുപ്യക്ക്, അമ്പത് റുപ്യ. അല്ല, ഇനി നൂറ് നൂറായാലും കുഴപ്പമില്ല, നൂറ് വരെ പേർക്ക് കൊടുത്തോളി. എടാ ഓരോരുത്തർ വരിക്ക് വരിക്ക് വരിക്ക്. ആ എടാ വരിക്ക് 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 വരിക്ക്. എടാ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഇങ്ങനെ ഒന്നും ആർക്കും കിട്ടൂല. നിങ്ങളൊന്ന് വരി തുടങ്ങി. എടാ ഒന്ന് വരിക്ക്, ഒന്ന് വരിക്ക്, ഒന്ന് വരിക്ക്. ഞാൻ നിർത്തി തരാം, ഞാൻ നിർത്തി തരാം. എടാ ഒന്ന് വരിക്ക് വരിക്ക്, എല്ലാവർക്കും വാങ്ങി തരും, എല്ലാവർക്കും വാങ്ങി തരും. ഒന്ന് വരിക്ക് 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 വരിക്ക്.
ഏ പറ്റില്ല പറ്റില്ല. എടാ വരി തിരക്കല്ലിട്ടോ. ഓക്കെ ഓക്കെ. എടാ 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 കൊടുക്കി കൊടുക്കി, ഓരോ ഓരോരുത്തർ ഓരോന്ന് കൊടുക്കി. പൈനാപ്പിള് വാങ്ങിയിട്ട് നേരെ പുറത്ത് പോട്ടെ കേട്ടോ. ഓക്കെ, വാങ്ങിയോല് വാങ്ങിയോല് പോട്ടെ, വാങ്ങിയോല് വാങ്ങിയോല് പോട്ടെ. എണ്ണ വെച്ചോളിട്ട് മക്കളെ, എണ്ണ നിങ്ങളടുത്ത് വേണം കേട്ടോ. പോട്ടെ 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 പോട്ടെ. അടുത്താള് ഓരോരുത്തർ ഓരോരുത്തർ. എടാ നന്ദിയൊന്നുമില്ലേ, thanks ഒന്നുമില്ലേ? ആ അല്ലല്ല, അത് ചെക്കന്മാർക്കാണ് ചെക്കന്മാർക്കാണ്. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട.
അൻപതായി അൻപതായി അമ്പതായി.
ആ കൊടുത്തോ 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 കൊടുത്തോ, കുഴപ്പമില്ല കൊടുത്തോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും
എടാ വേഗമായി പോട്ടെ, വേറെ ആരോടും പറയണ്ട കേട്ടോ. ആ പോട്ടെ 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 പോട്ടെ. എടാ വാങ്ങിയോലും ഇനി വരില്ല കേട്ടോ. ആ ആ എടാ എടാ അങ്ങനെ കൊണ്ടുപോവല്ലേ, ഇത് എണ്ണം വേണം എണ്ണം വേണം. ഓരോരുത്തരും ആ താത്ത എടുത്ത് തരും. നിങ്ങളൊന്ന് വെയിറ്റ് ആക്കി, നിങ്ങളൊന്ന് വെയിറ്റ് ആക്കി, എല്ലാവർക്കും എടുത്തു തരും. ഇപ്പൊ എത്രയായി? നൂറായി. വേണമെങ്കിൽ കൊടുത്താ, ഇനി കിട്ടാത്തവരുണ്ട്, കൊടുക്ക് കൊടുക്ക്, സാധനം കൊടുക്ക്. ഇല്ല ഇല്ല ഇല്ല, എന്നാ പിന്നെ അഞ്ചാളും കൂടി അഞ്ചാളും കൂടി നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് ആക്കി, എടുത്തു തരും എടുത്തു തരും എടുത്തു തരും. അതെന്തേ അതിന്റെ കയ്യിൽ പോയോ? എടാ ഓരോരുത്തർ എല്ലാവർക്കും തരും എല്ലാവർക്കും തരും. കണക്ക് വിലടുത്തുണ്ട്. എടാ കൈയിടല്ലേ, കാരണം എന്താ വേറെ ആൾക്കാർക്ക് എടുക്കാനുള്ള സാധനല്ലേ, എല്ലാവർക്കും തരും കേട്ടോ. കൈയിടല്ലേ കൈയിടല്ലേ. എടാ കിട്ടിയാലും ഇനി വരരുത് കേട്ടോ. ഏയ് ഏയ് കിട്ടിയാലും പോട്ടെ കിട്ടിയാലും പോട്ടെ കിട്ടിയാലും പോട്ടെ കിട്ടിയാലും പോട്ടെ. ആ ഇങ്ങക്കുണ്ട് ഇങ്ങക്കുണ്ട് ഇങ്ങക്കുണ്ട്. കിട്ടിയാലും പോട്ടെ കിട്ടിയാലും പോട്ടെ. ഓക്കെ എല്ലാവർക്കും കിട്ടിയില്ലേ? എത്രയായി? ഏതാ നിങ്ങൾ വരും നിങ്ങൾ വരും. ഏയ് ഏയ്
ഒരു മാങ്ങല, മാങ്ങ വേണം.
അനക്കെന്താ വേണ്ടേ? മാങ്ങ വേണോ? മാങ്ങ എത്ര റുപ്യാണ്? ഡിസ്കൗണ്ട് ഉണ്ടോ?
ക്ലാസ്സിലല്ലേ?
ഒരേ ഒരേ ക്ലാസ് പഠിച്ചോണ്ട് ഡിസ്കൗണ്ട് ഉണ്ടോന്ന് വെച്ചാൽ തരൂലാറിന്. മുഖത്ത് നോക്കിയാണ്ട് ഇല്ലായിരുന്നു, തരൂലാറിന്.
നൂറ്റി എൺപത്
നൂറ്റി അൻപതായി പോട്ടെ, എടുത്തോ എടുത്തോ.
നൂറ്റി എൺപത്തഞ്ച്.
ആ
പൈനാപ്പിൾക്ക് ഏയ് തിരക്ക് തിരക്ക്.
ഇരുന്നൂറോ? എടാ എടാ കഴിഞ്ഞു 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 പരിപാടി കഴിഞ്ഞു. ഹായ്, എന്താ വർത്താനം? സുഖല്ലേ? നിങ്ങളൊക്കെ സ്കൂളില്ലേ വരെ? പിന്നെന്താ ഇവിടെ നിൽക്കണേ? ഏ എന്താണ് എന്താണ്? അപ്പൊ സാറ് പിടിച്ചൂലേ?
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ഏ പേടില്ലേ?
ഇല്ല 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 ഇല്ല.
സാറിനൊന്നും പേടില്ലേ? പടച്ചോനെ, കുട്ടികൾക്ക് സാറിനൊന്നും പേടില്ല. അല്ല കഴിഞ്ഞു. നിന്റെ എത്രയാണ്? നിന്റെ കണക്ക് എത്ര? നൂറ്റി തൊണ്ണൂറ്. ഞാൻ അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ തരും കേട്ടോ. അതിൽ അതിലാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. കണക്കച്ചോളി, ചെയ്തരും ചെയ്തരും. എടാ എടാ ഇനി ഇവിടെ അല്ലേ പറഞ്ഞേരി, ഇവിടെ അല്ലേ പറഞ്ഞേരി.
Macaroni.
Macaroni macaroni macaroni. Hi. ആ എന്താണ് എന്താണ്?
എന്തിനു ഭാവി ഞങ്ങൾക്കൊന്ന് വായിക്കാട്ടെ.
ഏ എന്നാ വരി. ഹലോ ഹലോ മോളെ, ബെക്കും ബെക്കും കൊടുത്താ ഓരോന്ന്. ഏടാ സുഹൃത്തെ സുഹൃത്തെ, തിരക്കരുത് തിരക്കരുത്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് വരി എടുത്ത് തരാം നിങ്ങളെ. ഇന്നിപ്പോ ഇവിടുന്ന് പോകാൻ കൂടുന്നൊന്നല്ല. എടാ മക്കളെ വരിക്ക് വരിക്ക്. എടാ സാറ് പിടിച്ചു ഞങ്ങൾ ഇതിലിടന്നാല്.
ഇന്റർവെല്ലേടെ.
ഇന്റർവെൽ ഇന്റർവെലൊക്കെ സമയം കഴിഞ്ഞു. ആകെ പത്ത് മിനിറ്റ് ഇന്റർവെല്.
ഒരു മാങ്ങ, ഒരു മാങ്ങ,
വേമാങ്ങ് വേമാങ്ങ്.
പത്താട്ടോ.
ആ
ഒരു ബീട്രൂട്ട്,
ആ കണക്കച്ചോളി കണക്കച്ചോളി.
ഒരു മാങ്ങ, ഒരു. അപ്പൊ ഞാൻ പോയി ബസ്.
ഓക്കെ, thank you ഒന്നുമില്ലേ?
ആ ടയ്യോ.
ആ thank you ഒക്കെ ചോദിച്ചു വാങ്ങട്ടെ നമ്മള്. എടാ ബീട്രൂട്ട് ബീട്രൂട്ട് പോട്ടെ പോട്ടെ, അടുത്താള്. ആ വാങ്ങിക്കോ. നിങ്ങൾക്ക് എന്താ പറയാല്ലേ?
എന്താ പേരെന്താ പേരെന്താ?
അങ്ങനെ പേരൊന്നുമില്ല, നിങ്ങൾ പറയുന്ന പേര് നമ്മളിടും. ആ എന്താ പറയല്ലേ നിങ്ങൾക്ക്? എന്താ പറയല്ലേ മക്കളെ?
ഞങ്ങൾക്ക് കൊറേ സാധനങ്ങൾ പൈസ അല്ല വെറുതെ തരൂ.
ആ നിങ്ങക്ക് നമ്മള് വാങ്ങി തരുന്ന്. എടാ അതല്ല, നിങ്ങളൊന്ന് വരിക്ക്. അല്ലേ എടാ എടാ അതൊക്കെ പാടെ തട്ടിമറിച്ചല്ലേ. നിങ്ങളൊന്ന് കൂളാവി, എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. തട്ടലി തട്ടലി തട്ടലി. ആ തട്ടലി ഇട്ടോ തട്ടലി. ആ പോട്ടെ.
ഞങ്ങൾക്ക് അവിടെ മതിട്ടോ.
ആ പൈസ എങ്ങനെ പോണനുസരിച്ച് ഞാൻ അങ്ങനെ വിയർക്കുന്നുണ്ട്. ആ
എന്നോട് ഞാൻ നേരത്തെ ചോദിച്ചു.
എടാ നിക്ക് നിക്ക് നിക്ക്.
പത്തിന് കുട്ടികൾ കൂടുള്ളൂ.
എടാ അർജന്റ് കൂടിയല്ലേ? എല്ലാവർക്കും ഉണ്ടേ, എല്ലാവർക്കും ഉണ്ട്. കച്ചറ ഉണ്ടാക്കില്ലേ? എല്ലാവർക്കും സാധനം കിട്ടും.
നൂറ്റി അൻപത്തഞ്ച്,
എടാ സാറ് പിടിച്ചിട്ട് നിങ്ങൾ ചെല്ലുമോ?
നൂറ്റി അറുപത്,
ആ കുഴപ്പമില്ല, കൊടുത്തോ കൊടുക്കോ, ഒന്ന് കൊടുക്ക്. ഇതെത്രാമത്താണ്?
ഒന്ന്
ഒന്നോ? പോടാ അവിടുന്ന്.
ഞങ്ങൾ പോയിട്ടോ.
ആ ഓക്കെ. എന്താണ് thanks ഒന്നുമില്ലേ?
Thanks.
Okay. എത്ര എത്ര? ആ തരും.
മുന്നൂറ് വരും, മുന്നൂറ് വരും. എന്നാ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. എടാ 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 ഇവിടെ എന്തല്ലേ പറഞ്ഞുതരോ? എടാ ഇവിടെ എന്തല്ലേ പറഞ്ഞേ?
ഇവിടെ മക്രോണി മക്രോണി ഇരുപത്, അവിൽ മിൽക്ക്, പിന്നെ കുലുക്കിയാളുണ്ട്. ഏതങ്ങൾക്ക് വേണ്ടി?
അതൊക്കെ എന്താ? ആ വെള്ളമൊക്കെ എന്താണ്?
ഇത് ഇത് ബോംബ്, ഏ ഇത് ഇത് അച്ചാറ്,
ബോംബോ? ബോംബ് സോഡ. പിന്നെ എന്തൊക്കെയാണ്?
അച്ചാറ്,
അച്ചാർ, അവിൽ മിൽക്ക്, സംഭാരം, പിന്നെന്തൊക്കെയാണ്?
എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടി മാറി
നന്നായി ഫുൾ സാധനങ്ങൾ. എടാ ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിങ്ങളായെങ്കിലേ.
ലിസ്റ്റ് അഞ്ചു കൊടുക്ക്, ലിസ്റ്റ് അഞ്ചു കൊടുക്ക്, ലിസ്റ്റ് അഞ്ചു കൊടുക്ക്.
ഏ ബോസ് വേണ്ട, മധുരമാണ്, മധുരം വേണ്ട, മധുരം വേണ്ട, മധുരം നമ്മൾ ഒഴിവാക്കി. മധുരം പറഞ്ഞ സാധനം നമ്മൾ ഉപയോഗിക്കൂല.
അല്ല ഡയറ്റ് ഉണ്ടാക്കി കൊടുക്ക്. അവിൽ മിൽക്ക് ഡയറ്റ് ഉണ്ട്, അവിൽ മിൽക്ക് ഡയറ്റ് മധുരടാ.
ബോംബ് സോഡ ഷുഗർലെസ് അവിൽ മിൽക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. ബോംബ് സോഡ വേണ്ട. ഇനി അപ്പുറത്തേക്ക് പോവാ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണോ മക്കളെ? ഇല്ല. സോ നമ്മളെ സോഡ കുപ്പികൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. സോഡ ഒന്നും ബാക്കിയില്ല. എടത്തൊക്കെ എന്താ? എടപെട എന്തൊക്കെയല്ലേ പറഞ്ഞോണ്ടോ?
ഇവിടെ പുഡിംഗ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, അതുപോലെ തന്നെ കേക്ക് ഉണ്ട്, പിന്നെ ഡോണറ്റ് ഉണ്ട്, സ്റ്റോക്കോ പൈ ഉണ്ട്.
എല്ലാം ഉണ്ട്. അതായത് നമ്മളൊരു ഡെസേർട്ടിന്റെ കടയിൽ ചെന്ന വരെയാണ് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മോളെങ്ങനെയുണ്ട്? കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട് സാറേ.
സാറാണ് നിങ്ങൾ ഈ പൈസ എന്തിനാ ഉപയോഗിക്കണത്? ഇത് കിട്ടുന്ന പൈസ
ഞങ്ങളിത്
എന്താ എന്താ പറഞ്ഞേ?
ആദ്യം നമ്മൾ നമ്മൾ ചെലവിലെടുക്കും, എന്നിട്ട് ബാക്കി സാർമാർ കൊടുക്കും.
ആദ്യം ഇവിടുത്തെ പണിക്കാരുടെ ചെലവിന് എടുക്കുന്ന പറയണത്. ബാക്കി ഉണ്ടെങ്കിൽ ആർക്ക് കൊടുക്കും? സാർമാർ കൊടുക്കുന്ന പറയണത്. ബാക്കി ഉണ്ടാവോ? കച്ചവടം നടക്കണ്ടോ? Okay okay. നമ്മൾ ഡെസേർട്ടിന്റെ കടയിൽ ചെന്നവരായിട്ട് ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം മുതൽ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. മക്കളെ നിങ്ങൾക്ക് എന്താ പറയല്ലേ? കഴിച്ചിട്ട് എന്താ പറയല്ലേ? അടിപൊളിയാണ് സാറാണ്. എടാ നിങ്ങളെന്തേ, എന്താ പ്രശ്നം? എന്തായാലും പറയണോ? അപ്പൊ നമ്മള് പരിപാടി നിർത്താട്ടോ. ഗീവ കൊടുത്തോണ്ട് നമുക്ക് നിർത്താണ്. നമ്മൾ അവസാനിപ്പിക്കാട്ടോ. സാറല്ലേ തന്നതിനൊരു thanks ഒക്കെ പറയൂ. ഓക്കെ, എന്നാ വേഗം ക്ലാസ് കയറി വിളിക്കും. സാർ എടുത്തിട്ട് പൊട്ടിച്ചു നിങ്ങളെ. കേറി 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 കേറി. മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അടുത്തേര് അടുത്തേര്. അപ്പൊ നമ്മള് നിലമ്പൂർ പാട്ടുകളിൽ എടക്കര പാട്ടുകളിലൊക്കെ മാത്രം കണ്ടുവരുന്ന എന്താണ്? ഓ ആഹാ ഔലെങ്കി ഔലി. അതായത് കിട്ടണ കിട്ടട്ടെ എന്നൊരു മൈൻഡിലാണ് ഏകദേശം. എടാ ഞാൻ മൂന്നേരം എറിയട്ടെ. ഇതിന് എത്ര എറിയാൻ? എത്ര എറിയാൻ എത്രയാണ്?
മൂന്നെണ്ണം കൊടുക്ക്, മൂന്നെണ്ണം കൊടുക്ക്. ഇരുപത് ഉറുപ്പിക.
ഇരുപത് റുപ്യ. എറിയട്ടെ?
ആ എറിഞ്ഞോളി.
പൈസ തരും, പൈസ തരും.
പൈസ പൈസ അല്ല, ആവശ്യമില്ല, നിങ്ങൾ എറിഞ്ഞാ മതി.
എടാ ഈ മേശ തീരെ വീതിയില്ല, ഇത് കുറച്ചൊരു വീതി വെക്കണ്ടേ?
അത് ശരിയാണ്.
ഏമക്കരണ്ടേ ബൂസ്റ്റിന് കണ്ണ് കണ്ണും പേരണോ?
ആ കണ്ണുമ്പി കണ്ണുമ്പി.
എടാ ഒന്ന് ചേർന്ന ഇന്റെ ബൂസ്റ്റ് ബൂസ്റ്റിന് കിട്ടിയാ കിട്ടൂലേ?
നല്ലൊരു മുന്നേറ്റമായിരുന്നു, നല്ലൊരു മുന്നേറ്റമായിരുന്നു അത്.
പക്ഷെ ഒന്നും കിട്ടിയില്ല,
പോയ മൂന്നില്ല പറഞ്ഞേ, മൂന്നെട്ട് വരെ മതി.
മൂന്നും കിട്ടിയില്ല. എടാ ഇരുപത് തരാം കേട്ടോ. കാരണം എന്താ പറയുക, ഇത് കട്ട് ചെയ്താലേ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുള്ളൂ. ഗൂഗിൾ പേ തരും, കുറച്ചേരം കാർഡാണ്.
വിഷയമല്ല.
എടാ ഞാൻ അറിയണ്ടോ, ഒരു വീഡിയോ എടുക്കാനാണ്. ആ എടാ ഇവിടെ ഇരുപത് റുപ്യ എടുക്കണം, വെറുതെ ഒന്നും അറിയാൻ പറ്റൂല. ഇതാണ് ഈ കടന്റെ ഓണറാണ് കുത്തിരിക്കണേ, മോനാണ്.
എന്നാ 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 ഒന്ന് കടിക്ക
ആകണേ ആകണേ, ഏറി ഏറി ഏറി
ബാക്കിയുണ്ട്,
ഏറി ഏറി ഏറി. എടാ ഓന് പേരില്ല. ഓക്കെ, ഇസ്മായിൽ എറിഞ്ഞോണ്ടിരിക്കാണ്. ഏറി. ആ പോയി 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 പോയി. ഇസ്മായിലേ ഭാഗ്യല്ലടാ, ഭാഗ്യല്ല ഭാഗ്യല്ല.
അതല്ല
നല്ല പെർഫോമൻസ് ആയിനി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ആ പൈസ കമ്മിറ്റിക്ക് കമ്മിറ്റി. എടാ ഞാൻ എറിയുണ്ടോ?
എറിഞ്ഞൊരു വരിട്ടോ, ധൈര്യം വരിക, ധൈര്യം വരിക,
എറിയണവരുണ്ടോ? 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 ഇതെന്താ വെച്ചാല് എങ്ങനെ എറിഞ്ഞാലും അവിടെ നിൽക്കാത്ത ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കണത്. അപ്പൊ ആരെറിഞ്ഞിട്ടും കാര്യമില്ല. ഇതുവരെ എറിഞ്ഞവർക്ക് ആർക്കും കിട്ടിയില്ല. ഞാൻ ആരെങ്കിലും എറിയാൻ ധൈര്യം ഇല്ലല്ലുണ്ടോ? ഏയ്
ധൈര്യം മാത്രം വരിക,
ധൈര്യം ഇല്ലല്ലുണ്ടോ? ഏറിയാൻ ധൈര്യം ഇല്ലല്ലുണ്ടോ?
മാത്രം വരിക, മാത്രം വരിക കേട്ടോ.
കടന്നു വരൂ, കടന്നു വരൂ. എടാ ഉണ്ടോ ഉണ്ടോ? എറിയാണ്ടോ എറിയാണ്ടോ? ഇവിടെ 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 എറിയാണ്ടോ?
പൈസ കൊടുത്തറിയോ? എറി എറി
എറിഞ്ഞേ ബാ.
എറിഞ്ഞു പോയിക്കോളി, എറിഞ്ഞു പോയിക്കോട്ടോ.
ഇവിടെ ഉള്ള സകല ബലൂണും കുത്തി പൊട്ടിച്ച അങ്ങ അങ്ങനെ ഒരു ചങ്ങായി ഇവിടെ, അങ്ങനെ ഒരു ചങ്ങായി. അതായത് ഈ ഈ തൂക്കിട്ട് ബലൂൺ മൊത്തം കുത്തി പൊട്ടിക്കുക, അതാണ് ഇവന്റെ പരിപാടി. ഞാൻ കുറച്ചേരായിട്ട് ഒഴിഞ്ഞൊന്ന് വാച്ച് ചെയ്യാണ്.
അത് നോട്ട് ചെയ്യണം, നോട്ടീസ് ചെയ്യണം. വള്ള എന്നെ എടുക്കും ഞാൻ.
എടാ എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് മൊത്തത്തില്? പരിപാടി മൊത്തത്തിൽ എങ്ങനെയുണ്ട്? സെറ്റാണ്. എന്താ പറയുക സാറാണ്.
ഉസാറാണ്.
അതായത് ഇനി എനിക്ക് ഞാൻ ഇതുവരെ കണ്ടില്ല പറയട്ടെ, എനിക്ക് തോന്നുന്നു പ്ലസ് ടുകാരാണ് ഇതിന്റെ ആധിപത്യം മൊത്തത്തില്. ആണോ? അങ്ങനെയാണോ? കാരണം എന്താ വെച്ചാൽ പ്ലസ് വണ്ണാര് യൂണിഫോമാരൊന്നും ഇത് കൂടെ കാണില്ല അല്ലേ? അങ്ങനെ ഉണ്ടല്ലേ? ഇത് നമ്മളെ നാട്ടുകാരനാടോ? ആ ആരാണ്? ഏ ഗഫൂർ സാർ അറിയാണ്, ഗഫൂർ സാർ അറിയാണ്, ഗഫൂർ സാർ അറിയാണ്. ബൂസ്റ്റ് ആക്കണം അപ്പുറത്ത്. ആ കിട്ടിയില്ല കിട്ടിയില്ല കിട്ടില്ല. എടാ ഇട്ട അല്ലെങ്കിൽ തന്നെ കണ്ണാണില്ല.
ഓ പോയി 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 പോയി. അടുത്ത്. ഓ ബാക്കിയല്ല ബാക്കിയല്ല ബാക്കിയല്ല. ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത് ഇരുപത് ഇരുപത്. എടാ ബാക്കിയുണ്ടോ ബാക്കിയുണ്ടോ? ഇരു ഇരുപതിന്റെ ബാക്കി. മുതലാളി മുതലാളി സാറേ നൂറുള്ള അറിയുണ്ട്. ചില്ലറുണ്ടോ? ബാക്കി എൺപത് കേട്ടോ. എൺപത് സാറിന് കൊടുക്കണം കേട്ടോ. എൺപത് സാറിന്, ഗഫൂർ സാറിന് എൺപത് കൊടുക്കാണ്ട്. എന്നാ അതാ സാറ് പോലെ പോലെ സാറ് ബാക്കി ബാക്കി കിട്ടണോ ആയിക്കോളി, പിന്നെ കിട്ടൂല. ഞാനും അറിയണോ? എടാ നിങ്ങളെ പ്രിൻസിപ്പാളെ കൊണ്ട് കയറിയേക്ക്. പ്രിൻസിപ്പാൾ സീന സീനാണോ? വൻ സീന അടിയിട്ടാണ് ഇവിടെ അടിക്കണ ആളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ആര്? ആര് സാർ? ഇംഗ്ലീഷിന്റെ ഏ പൊളിറ്റിക്സിന്റെ ഏ നല്ല പഠിക്കല. ഞങ്ങൾക്ക് ഇതേമാതിരി അടിയിട്ടിരിക്കണ ഇതിന്റെ നടുന്ന്. അതായത് അന്ന് മനോജ് സാറുണ്ട് ഫിസിക്സിന്റെ. അപ്പൊ ഞങ്ങള് റെക്കോർഡ് കംപ്ലീറ്റ് ആക്കാതെ എന്റെ പെരീക്ക് എല്ലാവരും കൂടെ റെക്കോർഡ് കംപ്ലീറ്റ് ആക്കാൻ പോയി. പിറ്റേന്ന് രാവിലെ വന്നപ്പം ക്ലാസ് അങ്ങോട്ട് വലിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് ഈ നടുവിലിട്ടാണ്ട് ഒരു അടി അടിച്ചിക്കണ്. അത് ഇന്നും മറക്കൂല. അതായത് ഈ നടുവിന്റെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാ ക്ലാസ്സും നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. അടിയാട് കിട്ടുന്നിട്ട് സ്കൂൾ മൊത്തം ഒച്ചല്ലാതെ സൈലന്റ് ആയി നിൽക്കുക. മനോജ് സാറ് ഞങ്ങൾ അടിച്ചത്. എടാ സാറല്ലടാ. അപ്പൊ ചേ അങ്ങനെ നിങ്ങൾ അടിച്ചിക്കണെങ്കിൽ മൂപ്പര അടിച്ചോണോ ചോദിച്ചേ. ഹരി സാർ എന്നെ പഠിപ്പിക്കണ്ടോ? ആ ആരാണ്? എന്തിനാ ഡെയിലി ആയിട്ടുള്ളത്? നോക്കട്ടെ നോക്കട്ടെ. ക്യാമറ ക്യാമറ വന്നപ്പോ ഗ്ലാസ് എടുത്തിട്ട് പറ, ഇനി പറ എന്തിനാ ഡെയിലി ആയിട്ടല്ലേ?
ഇച്ചിരി ഡെയിലി അടി കിട്ടില്ല, വെറുതെ പറയാണ്.
എന്നാലും ഇടക്കിട്ടില്ല.
ഇല്ലേ,
എന്തിനാണ് നേരെ വെക്കാൻ പാടില്ല.
നേരം വെക്കിട്ട്
എന്റെ പ്രശ്നം എന്താ പറയുക, ഞങ്ങൾക്ക് കുറെ കിട്ടിക്കണേ. അപ്പൊ ഇപ്പോഴാണ് നമുക്കൊന്ന് മനസ്സിലായി, നമ്മൾ സാറേ അപ്പോഴാണ് ഇതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാണ്. അപ്പൊ എന്താ വെച്ചാൽ സ്കൂൾ പറഞ്ഞ ഒരു സമയമുണ്ട്, ആ സമയത്ത് വന്ന് ആ സമയത്തിന് നമുക്ക് പോകാനും പാടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആ നേരം പോയി കാട്ടിട്ട്. അപ്പൊ അതിന് നമുക്കൊന്നും പറയാനില്ല, അതിന് നമുക്ക് വോയിസ് ഇല്ല, കച്ചറയില്ല.
കച്ചറയിലൊന്നും നമ്മളില്ല.
സുഹൃത്തുക്കളെ, ഹലോ ഹലോ, എടാ സ്കൂളിൽ നടക്കണ കച്ചറയിലൊന്നും അല്ല അറിയണ, നേരാണോ? നോക്കട്ടെ നോക്കട്ടെ, ആരോടാ അടിയുടെ? പ്ലസ് വൺ ആരാണോ? ആണോ? എടാ പാവത്തിനെ വെറുതെ. ആ പോയി, അതും പോയി. എടാ പകുതി കൊടുക്കോ, പകുതി കൊടുക്കോ, പകുതി കൊടുക്കോ, പകുതി കൊടുക്കോ, പകുതി കൊടുക്കോ. ഫുള്ള് ചാടിയ മാത്രമേ കൊടുക്കുള്ളൂ. പറഞ്ഞിട്ട് പകുതി ചാടിയിട്ട് കാര്യമില്ല. ഫുള്ള് ചാടണം, ഫുള്ള് ചാടണം. ഇത് ചെക്ക് ചെയ്ത് നോക്കാണ്, ഇതിമ്പോ എന്തായാലും തങ്ങി നിൽക്കാണ്. സുഹൃത്തുക്കളെ സാറ് അറിയണ്ടേ?
സാറേ പോയി, ഇതിൽ കിട്ടോ? ഓ ഭാഗ്യല്ല ഭാഗ്യല്ല ഭാഗ്യല്ല. അപ്പൊ എന്താ വെച്ചാലേ, ഞാൻ പഠിച്ച സമയത്തുണ്ടായിരുന്ന രണ്ട് സാറുമാരെ പെടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പുതിയ ആൾക്കാരാണ്. എനിക്ക് എല്ലാവരും ഒന്നും അറിയില്ല. അപ്പൊ അതോ ഓരോട് ചോദിക്കേണ്ടി വരും കേട്ടോ. ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലാണ് ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത്. അപ്പൊ അന്നുണ്ടായിരുന്ന ആൾക്കാരൊക്കെ മാറി. ഇപ്പൊ ഒക്കെ പുതിയ പുതിയ ടീച്ചേഴ്സാണ്. ആകെ രണ്ടാൾക്കാരുള്ളൂ ഞാൻ പഠി പഠിപ്പിച്ചപ്പല്ലേ, ഞാൻ പഠിച്ചപ്പല്ലേ, ഗഫൂർ സാറും മോഹൻ സാറും. ബാക്കിയുള്ളവരൊക്കെ പുതിയ ആൾക്കാരാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവരും ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഫുള്ള് ഏകദേശം ഒക്കെ കവർ ചെയ്തിക്കണേ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സാറേ എല്ലാം എടുത്തു, ഫുള്ള് സെറ്റാണ്.
എല്ലായിടത്തും ഓക്കെ ഓക്കെ.
കുട്ടികളെല്ലാവരും സാർ അടിപൊളി, ഒന്നും പറയല്ല, സൂപ്പർ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ.
ഞങ്ങൾ പഠിച്ചപ്പോഴൊന്നും ഇങ്ങനെ സംഭവമല്ല.
ആ, ഇപ്പോഴത്തെ പുതിയ കുട്ടികളാണ് അങ്ങനെ
ഈ പുതിയ കുട്ടികളാണ്. അപ്പോൾ നല്ല കുട്ടികളാണ്, എല്ലാവരും നല്ല മക്കളാണ്, ഉഷാറായി. ഒരു ചോദിക്കണതിനൊക്കെ നല്ല മറുപടി അറിയേണ്ട, അവർ ഉണ്ടാക്കിയ സാധനങ്ങൾ പറഞ്ഞത് ഓരോന്നെ ഉണ്ടാക്കല്ലേ കൂടുതലും അവിടെ തന്നെ ഉണ്ടാക്കുകയാണ്.
അവരുണ്ടാക്കണം.
അപ്പോൾ എല്ലാം ഉഷാറായി. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. ഓക്കെ.
Okay okay.